jpastrolife-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് പാവപ്പെട്ടവൻ്റെ ഒരു രാജയോഗമെന്നോ ആരോഗ്യയോഗമെന്നോ ഒക്കെ പറയാവുന്ന ഒരു കോടതി വിധിയെ സംബന്ധിച്ച കാര്യമാണ്. അത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതും വളരെ അത്യാവശ്യവുമായ ഒരു കാര്യവുമാണ്. അപ്പോൾ ആ നിയമം നടപ്പായത്, അതിൻ്റെ സാഹചര്യം, അത് കേന്ദ്ര സർക്കാർ നടപ്പാക്കിയത് എത്രയോ വർഷത്തിന് മുമ്പാണ് ആ സാഹചര്യം. ഇതെല്ലാം നമ്മുടെ അസ്ട്രോളജിയുമായിട്ടും അല്ലാതെ തന്നെ ഇപ്പോഴത്തെ ഈ സാഹചര്യവുമായിട്ടുമൊക്കെ ഒന്ന് പൊരുത്തപ്പെടുത്തി നോക്കാനാണ് ശ്രമിക്കുന്നത്. അതായത് വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന, പ്രത്യേകിച്ച് കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു കാര്യമാണ് സാധാരണക്കാരനെ പിഴിഞ്ഞെടുക്കുന്ന ആരോഗ്യ മേഖല. അതായത് 5 സ്റ്റാർ ഹോട്ടൽ എന്നൊക്കെ പറയുന്ന പോലെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ അല്ലെങ്കിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളുടെ ഒരു പരമ്പര തന്നെ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മൾ പലപ്പോഴും അഭിമാനിക്കാറുണ്ട്, എല്ലാ കാര്യത്തിലും മുൻപന്തിയിലാണ്. സത്യമാണ്, ആരോഗ്യരംഗത്തും രോഗികളുടെ എണ്ണത്തിലും നമ്മൾ മുൻപന്തിയിലാണ്. കാരണം ഒരു വീട്ടിൽ 4 അംഗങ്ങളുണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ പേരെങ്കിലും സ്ഥിരമായി മരുന്ന് കഴിക്കാത്ത ഒരു വീടുമില്ല. മുക്കിനും മുക്കിനും മെഡിക്കൽ സ്റ്റോറുകളും ലാബുകളും അതുപോലെ തന്നെ സാധാരണ ക്ലിനിക്കുകളും വലിയ വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളുമൊക്കെ നിരന്തരം പെരുകിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ആ ഒരു കാരണം തന്നെ എന്താണെന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ കൊള്ള ലാഭം ഇതിന് ലഭിക്കുന്നു എന്നതാണ്. ഇതനുസരിച്ച് തന്നെ, അതായത് സർക്കാർ സ്കൂളുകളുടെ അതേ അവസ്ഥ. പണ്ട് സർക്കാർ സ്കൂളുകളെ അവഗണിക്കുമായിരുന്നു. എന്നാൽ അവിടെ കൊള്ളാൻ പറ്റാത്തതുപോലെ കുട്ടികൾ പഠിക്കുമായിരുന്നു. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഒരു LP സ്കൂളിൽ 300-400 കുട്ടികൾ പഠിക്കുമ്പം അവിടെ ഒരു മൂത്രപ്പര പോലും പണ്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് LP സ്കൂളുകളിലൊക്കെ ഇഷ്ടംപോലെ കാശ് വാരിക്കോരി ചിലവാക്കി എല്ലാ സൗകര്യങ്ങളും പടം വരെ വരച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ പഠിക്കാൻ കുട്ടികളില്ല. 10ഓ 12ഓ 15ഓ കുട്ടികളൊക്കെ ഇന്നൊരു സ്കൂളിൽ പഠിക്കാൻ വരുന്നുള്ളൂ. അതേപോലെയാണ് ഇന്നത്തെ സ്വകാര്യ മേഖലയും ആരോഗ്യ മേഖല സർക്കാർ ആശുപത്രികളും തമ്മിൽ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അവിടെ ആവശ്യത്തിന് സ്റ്റാഫില്ല, മരുന്നില്ല. അതുപോലെ തന്നെ പല കാര്യത്തിനും ഒരു ഡോക്ടർ എത്ര രോഗികളെ നോക്കും എന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കും. അവിടെ രോഗികളെ ഉള്ളൂ, സ്റ്റാഫ് വളരെയേറെ കുറവ്. അഥവാ ഡോക്ടർമാർ വന്നാലോ പകുതി പേരും വീട്ടിൽ വന്നാലേ ചികിത്സിക്കൂ എന്നുള്ള ഒരു നിലപാട്. അതുപോലെ തന്നെ കൈക്കൂലി കൊടുത്താൽ മാത്രമേ കണ്ണു തുറക്കൂ എന്നൊരു നിലപാടും സർക്കാർ ആശുപത്രിയിൽ പല ആശുപത്രികളിലുമുണ്ട്. പ്രത്യേകിച്ച് ഗൈനോക്കോളജി, ഓർത്തോ, അതുപോലെ സർജറി, ഇങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ കാശ് കൊടുത്താൽ കണ്ണു തുറക്കും. എല്ലാവരുടെയും കാര്യം പറയുന്നില്ല. സത്യസന്ധമായ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ആരെങ്കിലും അവിടെ വന്നാലും മറ്റുള്ളവർ അവരെ ഒറ്റപ്പെടുത്തുകയും ചെയ്യും, അവരുടെ മണ്ടയിലോട്ട് വെച്ച് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചികിത്സ കിട്ടാതെ വിഷമിക്കുന്നവർ പോയി ഡോക്ടറെ കാണുന്നു, കാശ് കൊടുക്കുന്നു. ഇത് കാശ് കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ പറയാം കാശ് കൊടുക്കരുത്, നിയമവിരുദ്ധമാണ്, കൈക്കൂലി വാങ്ങുന്നതും കൊടുക്കുന്നതും കുറ്റകരമാണ്, എഴുതിയും വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരാൾ അനുഭവിക്കുന്ന ദുരിതം കാണുമ്പോൾ അവർ തനിയേ കൊടുത്തു പോകും. അതുപോലെ തന്നെ കിട്ടത്തില്ല അല്ലെങ്കിൽ ചാൻസ് ഇല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ റിസ്ക് എടുക്കാൻ തയ്യാറാവത്തില്ല. ഉടനെ എവിടോട്ടെങ്കിലും മാറ്റാൻ പറയും, ഒന്നീ മെഡിക്കൽ കോളേജ് അല്ലെ പ്രൈവറ്റ് ആശുപത്രി. ഉടനെ അവരെന്ത് ചെയ്യും? കഷ്ടപ്പെട്ട് ദൂരെ കൊണ്ടുപോകാൻ നിവൃത്തിയില്ലാത്തവർ ഏതെങ്കിലും പ്രൈവറ്റ് ആശുപത്രിയിലോട്ട് കൊണ്ടുപോകും. ഈ പ്രൈവറ്റ് ആശുപത്രിയിലെ സ്ഥിതി എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊരു നിസ്സാര രോഗത്തിന് ചെന്നാലും അവിടുത്തെ പരിശോധനയും സ്കാനിങ്ങും മറ്റു കാര്യങ്ങളും എല്ലാം കൂടെ കഴിയുമ്പോഴത്തേക്കും, അതായത് ഒരു രോഗമായിട്ടാണ് ചെല്ലുന്നതെന്ന് വരി കുടുംബം എഴുതി വിറ്റാലും അവിടുന്ന് പോകാൻ പറ്റത്തില്ല. രോഗി രക്ഷപ്പെടുമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ രക്ഷപ്പെടത്തുമില്ല. അറിഞ്ഞുകൊണ്ട് തന്നെ, അതായത് രക്ഷപ്പെടില്ല എന്നറിഞ്ഞതുകൊണ്ട് തന്നെ വിവിധ പേരിൽ അറിയപ്പെടുന്ന ICUവിലിട്ട് അവർ കാശ് വാങ്ങിക്കുകയും ചെയ്യും. എന്നാൽ കുറച്ചൊക്കെ മാന്യമായിട്ടൊക്കെ പോകണം എന്നാഗ്രഹിക്കുന്ന ആശുപത്രികളുമുണ്ട്. എല്ലാവരുടെയും കാര്യം ഞാൻ പറയുന്നില്ല, എങ്കിലും ബഹുഭൂരിപക്ഷവും ഡോക്ടർമാരെയും അവിടെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഡോക്ടറെ നിശ്ചയിക്കുമ്പോൾ അയാൾക്ക് 1 ലക്ഷമോ 2 ലക്ഷമോ അല്ലെങ്കിൽ ആ ഗ്രേഡ് അനുസരിച്ച് ഒരു ശമ്പളം നിശ്ചയിക്കുമ്പോൾ മാനേജ്മെൻറ്റ് നേരത്തെ തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്, ഇത്ര രൂപ ഉണ്ടാക്കി തരണം. അപ്പോൾ അതനുസരിച്ച് ഒരു സാധാരണ രോഗി അവിടെ ചെന്നാലും അവരെ കൊണ്ട് പിന്നെ പരിശോധനകളും അതുപോലെ തന്നെ വിവിധ തരം ICU മറ്റേത് മറിച്ച് ഇതെല്ലാം കൂടിയിട്ട് കുറേ കാശ് മേടിച്ച അവസാനം ഇറങ്ങിപ്പോകാൻ നിവൃത്തിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഇന്ന് കേരളത്തിൽ എമ്പാടും നിലവിലുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് ആശുപത്രിയിലെ നമ്മൾ ഡോക്ടറെ വീട്ടിൽ ചെന്നാലും ചെന്ന് കഴിഞ്ഞാൽ മെഡിക്കൽ റെപ്പുകാരും അവിടെ ഇങ്ങനെ ക്യൂ നിൽക്കുക കാണാൻ. കാരണം ഒരുപാട് ഓഫറുകൾ അവർ കൊടുക്കുന്നുണ്ട്. ഈ ഓഫർ അനുസരിച്ച് ആവശ്യമില്ലാത്ത ആശുപത്രി വേണ്ടത്ര മരുന്ന് കാണത്തില്ല. അപ്പോൾ ഉടനെ വീട്ടിലോട്ട് എല്ലാം പറയും, അവിടെ നിന്നൊരു ലിസ്റ്റ് എഴുതി അങ്ങോട്ട് കൊടുക്കും. അതുപോലെ പരിശോധിക്കുന്നതിനും ഏത് ലാബുകാർ ആണ് കൂടുതൽ കമ്മീഷൻ കൊടുക്കുന്നത് വെച്ചാൽ അവിടെ പോയി പരിശോധിക്കാൻ പറയും. അപ്പോൾ അങ്ങനെ ഇതൊക്കെ എത്രയോ കാലം കൊണ്ട് നിലനിൽക്കുന്നതാണ്. നമ്മൾ പ്രസംഗം കൊണ്ട് സാധാരണക്കാരൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകണമെങ്കിൽ സാധാരണക്കാരനുമായി ഇടപഴകുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാകത്തുള്ളൂ. അതുപോലെയാണ് ഈ ആശുപത്രി ചെന്ന് ഇറങ്ങിപ്പോകാൻ നിവൃത്തിയില്ലാതെ എത്രയോ പേര് കഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള പ്രൈവറ്റ് ആശുപത്രികൾ. അങ്ങനെ ഉള്ള ഒരു സാഹചര്യത്തിലാണ് വളരെ കാലം മുമ്പ് തന്നെ കേന്ദ്ര സർക്കാർ ഒരു നിയമം കൊണ്ടുവന്നത്. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് എന്നാണ് ആ നിയമത്തിൻ്റെ പേര്. അത് കൊണ്ടുവന്നത് 2010-ലാണെന്ന് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശം തന്നെ ഒരാശുപത്രിയിൽ എന്തെല്ലാം സൗകര്യങ്ങളുണ്ട്, എത്ര സ്റ്റാഫുണ്ട്, അവിടുത്തെ വിവരങ്ങൾ എങ്ങനെയാണ്. നമ്മളിപ്പോൾ പണ്ട് ഒരു നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്, ഹോട്ടല്, പലചരക്കട ഇങ്ങനെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാധനം മേടിക്കാൻ ചെല്ലുമ്പോൾ അവിടെ വിലവിവര പട്ടിക എഴുതി വെക്കണം എന്നുള്ള. ഒരു പലചരക്കടയിൽ ചെന്നാലും അവിടെ നേരത്തെ വിലവിവര പട്ടിക എഴുതി വെക്കും. അരിക്ക് ഇത്ര രൂപ, മുളകിന് ഇത്ര രൂപ, ഉപ്പിന് ഇത്ര രൂപ, വെളിച്ചെണ്ണയ്ക്ക് ഇത്ര രൂപ എന്ന് പറഞ്ഞതുപോലെ ആശുപത്രിയിൽ എന്തെല്ലാം ചികിത്സയുണ്ട്, ആ ചികിത്സയിൽ പരിശോധനയുടെ റേറ്റ് എത്രയാണ്, ചികിത്സയുടെ റേറ്റ് എത്രയാണ്, ഓപ്പറേഷൻ, വിവിധ തരത്തിലുള്ള ഓപ്പറേഷനോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ തുക എത്ര രൂപയാണ് ഉദ്ദേശിക്കുന്നത്, അതെല്ലാം പൊതുജനങ്ങളെ അറിയിച്ചിരിക്കണം. അതുപോലെ എത്ര സ്റ്റാഫ് അവിടെ ഉണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്, എത്ര ഡോക്ടറുണ്ട്, അത് ഏതൊക്കെ വിഭാഗത്തിലുള്ള ഡോക്ടറാണ്, ഇതെല്ലാം വളരെ പബ്ലിക്ക് കാണത്തക്ക വിധത്തിൽ പ്രസിദ്ധീകരിച്ച് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ, കാരണം എനിക്ക് തന്നെ അനുഭവമുണ്ട്, കാർഡിയോളജിസ്റ്റ് ഇല്ലാത്ത അന്ന് അവധിയാണ്, 2 ദിവസത്തേക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു ആശുപത്രിയിൽ ഒരു രോഗിയെ കൊണ്ടുചെന്നപ്പോൾ പിന്നെ ICUവിൽ മാറി മാറി അവസാനമാണ് അറിയുന്നത് കാർഡിയോളജിസ്റ്റ് ഇല്ല. അപ്പോൾ എന്താണ്? ഹാർട്ട് അറ്റാക്കാണ് ഇവർ പറയുന്നതാണ്, ഹാർട്ട് അറ്റാക്കാണ്. ഹാർട്ട് അറ്റാക്ക് ആണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, പിന്നെ സ്റ്റെൻറ്റ് ഇടാൻ പറ്റുമോ? അപ്പോൾ ചെയ്യാൻ പറ്റും. ചെയ്യാൻ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ചെയ്യാം. അതിന് പൈസ അടയ്ക്കണം, പൈസ അടയ്ക്കണം. അത് കാർഡിയോളജിസ്റ്റ് ഇല്ല. അപ്പോൾ കാർഡിയോളജിസ്റ്റ് ഇല്ലെങ്കിൽ എന്തിനാണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നതെന്ന് ചോദിച്ചാൽ പറയും അത് മരുന്നല്ല, ഒന്ന് തന്നെയാണ്. അതായത് ഇതൊന്നും പുറത്താരും അറിയുന്നില്ല എന്നുള്ള, ഒരു ഡോക്ടർ സമയത്തില്ല എങ്കിൽ പോലും അത് പുറത്തറിയിക്കാതെ അതിനകത്ത് വെച്ചിരുന്ന് പിന്നെ എപ്പോഴാണോ എത്തുന്നത് അന്നേരം ചികിത്സ തുടങ്ങുന്ന സമ്പ്രദായങ്ങളും ഉണ്ട്. ഇങ്ങനെ ഏത് വിധത്തിലും മനുഷ്യനെ എങ്ങനെയൊക്കെ പിഴിയാമോ അങ്ങനെയൊക്കെ പിഴിയുകയും ചെയ്യും. അതുപോലെ ഇപ്പോൾ പുതിയൊരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. ആശുപത്രിയിൽ ചികിത്സാ പിഴവ് മൂലം ഒരാൾ മരിക്കുകയോ അല്ലെങ്കിൽ ആപത്തുകൾ വരുന്നു, അല്ലെങ്കിൽ അത്യാസന്ന നിലയിലെത്തുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ എന്തായാലും ബന്ധുക്കൾ രണ്ട് വർത്തമാനം പറയുമല്ലോ. അവർ കാരണം അവരുടെ ആ രക്തബന്ധത്തിലുള്ള ഒരു വ്യക്തിയുടെ ആണല്ലോ ജീവനായാലും അല്ലെങ്കിൽ ആരോഗ്യത്തിനായാലും ഏറ്റവും മോശമായ ഒരവസ്ഥ വരുന്നു. അപ്പോൾ എന്തെങ്കിലും പറയും. അങ്ങനെയാണെങ്കിൽ അതിനെ പല വകുപ്പ് ചേർത്ത് അവരുടെ പേരിൽ കേസെടുക്കുക. എന്നാൽ കാരണം എത്രയോ ഇടത്ത് വലത് കണ്ണ് ഓപ്പറേഷൻ ചെയ്യാൻ പോയി ഇടത് കണ്ണ് ഓപ്പറേഷൻ ചെയ്യുന്നു, അതുപോലെ തന്നെ വയറ്റിൽ എന്തെങ്കിലുമൊക്കെ ഇട്ട് കുത്തിക്കെട്ടുന്നു, ഇങ്ങനെ എത്രയോ പിഴകൾ സംഭവിക്കുന്നു. ഈ പിഴകൾ സംഭവിച്ചാലും അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അവർക്കെതിരെ നമ്മളൊരു പരാതി കൊടുത്താൽ അവരന്നേരം ഒന്നിക്കുന്നു, അവർക്കൊരു കുഴപ്പവുമില്ല. അതായത് ആരോഗ്യരംഗത്തെ കുഴപ്പം കൊണ്ട് പറ്റിയതല്ല, ഡോക്ടറുടെ പിഴവ് കൊണ്ട് പറ്റിയതല്ല, ഇത് വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാണ് സംഭവിച്ചത് എന്നൊക്കെ വരുത്തി തീർത്ത് സാധാരണക്കാരെ വലയ്ക്കുന്ന പല ഏർപ്പാടുകളും. അതുപോലെ ആശുപത്രിയിൽ നിന്നിറങ്ങാൻ കാശില്ലാതെ എത്രയോ പേര് ഓരോരുത്തരത്ത് ഭിക്ഷ എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഓരോരുത്തരോട് പോയി യാചിച്ചിട്ടുണ്ട്, ഇതുപോലെ ഇന്നാർ ആശുപത്രി കിടക്കുകയാണ്. ഇതൊക്കെയെന്ന് പറയുമ്പം നമുക്ക് ആലോചിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ല. പക്ഷേ ഇങ്ങനെ ഒരു നിയമം കേരളത്തിൽ പ്രാബല്യത്തിൽ വരുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളൊരു ആശുപത്രിയിൽ ചെന്നു, ആശുപത്രിയിൽ ചെല്ലുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവും ഈ ഇന്ന രീതി ചികിത്സയ്ക്ക് എത്ര രൂപ ചിലവാകും. അപ്പോൾ പല ആശുപത്രിയാകുമ്പോൾ അവിടെ ഒരു കോമ്പറ്റീഷൻ വരും. ഇപ്പോൾ BSNLൻ്റെ കാര്യം പറഞ്ഞതുപോലെ BSNL മോശമാണെന്നല്ല, BSNL മാത്രം ഉണ്ടായിരുന്നപ്പോൾ നെറ്റ്വർക്കുകളിൽ പ്രശ്നം, ഇപ്പം പലരാ. അപ്പം ആ കോമ്പറ്റീഷൻ ഈ ആരോഗ്യ മേഖലയിൽ വരുമ്പോൾ ഒരേ ചികിത്സയ്ക്ക് തന്നെ ഇന്നും പലതരത്തിൽ ഫീസ് ഈടാക്കുന്ന ആശുപത്രികളുണ്ട്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ തുകയ്ക്ക് കാര്യം സാധിക്കുന്നിടത്ത് ഒരാൾക്ക് പോകാൻ സാധിക്കും. അതൊരു വലിയ കാര്യം. ഞാനീ പറഞ്ഞു വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, 2010-ൽ ഇങ്ങനെ ഒരു നിയമം, എനിക്ക് 2010 തോന്നുന്നത്, അങ്ങനെ ഒരു നിയമം വന്നു. ഉടനെ തന്നെ അതെല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പിലാക്കണം എന്ന ഒരു നിർദ്ദേശവും വന്നു. എന്നാൽ അങ്ങനൊരു സംഭവമേ കേരളം അറിഞ്ഞതായിട്ട് പോലും ഭാവിച്ചില്ല. അങ്ങനെ ഒരു നിയമം ഉണ്ടായതുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2015-ൽ കൊല്ലം സ്വദേശിയായ ഒരു സലീം ഒരു കേസ് കൊടുക്കുന്നു. പുള്ളിക്കാരൻ്റെ അനുഭവം അനുസരിച്ച് നഷ്ടം വന്ന ആ പ്രയാസം അനുസരിച്ച് മറ്റുള്ളവരുടെ കാര്യങ്ങൾ, ഒരു പൊതുപ്രവർത്തകനോ മറ്റുമാണ്. അങ്ങനെ അദ്ദേഹം ഒരു കേസ് കൊടുക്കുന്നു. കേസ് കൊടുക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു നിയമം നിലവിലുണ്ടായിരുന്നു എന്നതിനെക്കുറിച്ച് പൊതുജനം അറിയുന്നത്. എല്ലാ പൊതുജനമൊന്നും അറിഞ്ഞില്ല. കാരണമെന്ന് പറഞ്ഞാൽ ഇതൊന്നും പരസ്യപ്പെടുത്തിയൊന്നുമില്ല, TV പത്രമാധ്യമങ്ങളിലൊന്നും കാര്യമായിട്ടൊന്നും. ഇത് 2015-ൽ ഇങ്ങനെ ഒരു കേസ് കൊടുക്കുന്നു, അതിൻ്റെ വിചാരണ നടക്കുന്നു. ഈ വിചാരണയിൽ 2016-ൽ തന്നെ ഇത് നടപ്പാക്കണം എന്നൊരു വിധിയും വരുന്നു. വിധി വന്ന് ഇത് നടപ്പാക്കാൻ തുടങ്ങിയ അവസരത്തിൽ തന്നെ 2018-ൽ ഈ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന, അതായത് സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ദന്തൽ എല്ലാ വിഭാഗക്കാരും കൂടെ ചേർന്ന് പ്രഗത്ഭരായ വക്കീലന്മാരെ വെക്കുന്നു, വാദിക്കുന്നു, അങ്ങനെ അവരെ സ്റ്റേ മേടിക്കുന്നു. ആ സ്റ്റേ ഇങ്ങനെ കിടക്കുകയായിരുന്നു. ഈ മാസം ഹരിശങ്കർ മേനോൻ എന്ന് പറയുന്ന ഹൈക്കോടതിയിലെ ബഹുമാന്യനായ ജസ്റ്റിസ് ഈ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് കേരളത്തിൽ നടപ്പാക്കണം എന്ന് ഉത്തരവിടുന്നു. ഇതിനെതിരെ വിദഗ്ധന്മാരായ വക്കീലന്മാരെ വെച്ചുകൊണ്ട് നടപ്പാക്കാൻ അസൗകര്യമുണ്ടെന്നും ഇതിന് പല അപാകതകളുണ്ടെന്നും പലതരത്തിൽ അവിടെ ഇതൊന്നും അവിടെ രക്ഷപ്പെട്ടില്ല. കാരണം ഇത് സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണ്. അവരേത് ആശുപത്രിയിൽ അവരുടെ കയ്യിലിരിക്കുന്ന തുകയനുസരിച്ച് ചികിത്സ കിട്ടുന്നിടത്ത് പോയി ചികിത്സിക്കണം എന്നൊരവകാശം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെന്തുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ജോലിയുടെ തുക എത്രയാണ്, സ്റ്റാഫ് ആരൊക്കെയുണ്ട്, ഡോക്ടർമാരാരൊക്കെയുണ്ട്, ഏതൊക്കെ ചികിത്സ ഞങ്ങൾ നടത്തും എന്ന് പബ്ലിഷ് ചെയ്തു കൂടാ എന്നൊരു ചോദ്യം.
അങ്ങനെ എന്തായാലും അത് ഇപ്പോൾ ആ വിധി നടപ്പാക്കണം എന്ന ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വളരെയേറെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം, കാരണമെന്ന് പറയുമ്പോൾ അതിസമ്പന്നന്മാരെ സംബന്ധിച്ച് ഇതൊരു വലിയ കാര്യമല്ല, അവർക്ക് രൂപ ഒരു വിഷയമല്ല. എന്നാൽ സാധാരണക്കാരായ ആൾക്കാർക്കും കൂലിപ്പണിക്കാർക്കും അതുപോലെ ഈ ചെറുകിട കച്ചവടക്കാരെ, ഇടത്തട്ടുകാരെ, അങ്ങനെയൊക്കെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറം ചിലവ് വരുന്ന ഒരു രീതിയും കുടുംബം നശിക്കുന്ന ഒരു രീതിയും, എഴുതി വിറ്റാൽ പോലും ആശുപത്രിയിലെ കടം തീരത്തുമില്ല, രോഗി രക്ഷപ്പെടത്തുമില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് നിലവിൽ വരുന്നത്. കാരണം പലപ്പോഴും രക്ഷപ്പെടത്തില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇവർ വേണമെങ്കിൽ പറയും ന്യൂറോ സർജറി നടത്താം, പിന്നെ അത് ചെയ്യാം, ഇത് ചെയ്യാം, ഹാർട്ട് ഓപ്പറേഷൻ നടത്താം, അങ്ങനെയൊക്കെ പറയും. കാരണം പ്രായം, ആരോഗ്യസ്ഥിതി, അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഉടനെ ചിലപ്പോൾ രക്ഷപ്പെടും, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ലക്ഷങ്ങൾ ഇവരെ കൊണ്ട് ചിലവാക്കിച്ചതിന് ശേഷം ആ രോഗിയുടെ മരണവാർത്തയാണ് ആയിരിക്കും പിന്നീട് വരുന്നത്. എന്ന് പറയുമ്പോൾ അത് കൂടുതൽ നാൾ നിലനിൽക്കത്തുമില്ല. ചിലപ്പം ആ ഓപ്പറേഷൻ കഴിഞ്ഞ് ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസത്തിനകം തന്നെ ആ രോഗി ചിലപ്പോൾ മരിച്ചെന്നും വരും. അപ്പം ഇത് ഈ ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ദുരിതവും കഷ്ടപ്പാടും ഉള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഏത് മേഖല, പ്രൈവറ്റ് മേഖലയെ പോലെ തന്നെയാണ് ഈ ഗവൺമെൻറ് ആശുപത്രിയിലെ എല്ലാവരെയും പറയുന്നില്ല. കാരണം ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ കൈക്കൂലി കൊടുത്താൽ മാത്രം കണ്ണു തുറക്കുന്ന ചില വിഭാഗക്കാരുണ്ട്. എല്ലാവരുമില്ല, എങ്കിലും കുറേ ആൾക്കാർ ഇപ്പോഴും ആ ലോകത്ത് തന്നെയാണ്. കാശ് കൊടുത്തില്ലെങ്കിൽ അവരനങ്ങത്തില്ല. അപ്പം കഷ്ടപ്പാടും പ്രയാസവും ഒരു രോഗി എത്ര ദിവസം അനുഭവിക്കും. അന്നേരം എന്ത് ചെയ്യും? കൊണ്ടുപോയി കൊടുക്കും, അല്ലെങ്കിൽ വീട്ടിൽ വരാൻ പറയും. അങ്ങനെയൊക്കെയുള്ള ദുരിതം. അതുപോലെ ആവശ്യത്തിന് മരുന്നുകളില്ല, സ്റ്റാഫില്ല. ഇപ്പം ഒരു ഓർത്തോയെ കാണുന്നു, കയ്യോ കാലോ വല്ലതും ഒടിഞ്ഞു, ഒരു പ്ലാസ്റ്റർ ഇടണം. ഈ ചെയ്യുന്നതെല്ലാം അറ്റൻഡർമാരാണ്. അവരുടെ കഷ്ടപ്പാടും നേഴ്സന്മാരുടെ കഷ്ടപ്പാടും ഓർത്താൽ സ്റ്റാഫേ ഇല്ല. പിന്നെ ഉള്ളത് ചിലപ്പോൾ ഈ പറയുന്ന പോലെ ഓർത്തോ കാണത്തില്ല, അല്ലെങ്കിൽ വേറെ ഒരു ഡോക്ടർ കാണത്തില്ല, ഡ്യൂട്ടി ഡോക്ടർ ചിലപ്പം വേറെ ആരെങ്കിലും ആയിരിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ സർക്കാർ തലത്തിൽ അനുഭവിക്കുമ്പോഴാണ് അതിനെയെല്ലാം മുതലെടുക്കാനായിട്ട് ഈ സ്വകാര്യ മേഖലകൾ ശ്രമിക്കുന്നത്. പിന്നെ എന്തെങ്കിലും അവർക്ക് കൂടുതൽ റിസ്ക് എടുക്കാൻ പറ്റത്തില്ല, അവരെടുക്കത്തുമില്ല. അപ്പം എന്തെങ്കിലും ഒരു വിഷയം തോന്നിക്കഴിഞ്ഞാൽ ഉടനെ പറയും ഇവിടെ പറ്റത്തില്ല, നിങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോകും. അങ്ങനെയൊക്കെ ഉള്ള ഒരു രീതിയിലാണ് ഈ നിയമം. പ്രൈവറ്റ് ആശുപത്രിയിൽ നമ്മൾ ചികിത്സയ്ക്ക് പോകുമ്പോഴും നമ്മുടെ സാമ്പത്തികമനുസരിച്ച് ചികിത്സ നിശ്ചയിക്കാനുള്ള ഈ നിയമം വളരെ നല്ല ഒരു കാര്യമാണ്. ഇത് നടപ്പായാൽ, അതായത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ നടപ്പാക്കുകയാണെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ്. ഇതിൻ്റെ അസ്ട്രോളജിയുമായിട്ടുള്ള ബന്ധം അല്ലെ കണക്ഷൻ എന്താണ്? നമ്മുടെ അസ്ട്രോളജി ആണല്ലോ നമ്മുടെ ചാനൽ, അതെന്താണ് എന്ന് നമ്മൾ നോക്കുമ്പോൾ സൂര്യനാണ് വൈദ്യകാരകൻ. അതായത് ചികിത്സയെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ സൂര്യനെ കുറിച്ചാണ് പറയുന്നത്. വ്യാഴം ധനത്തെ സൂചിപ്പിക്കും, അതുപോലെ കോടതിയെ സൂചിപ്പിക്കും. അതായത് നിയമം, ധനം അല്ലെങ്കിൽ കോടതി സംബന്ധമായ കാര്യങ്ങൾ. ശനി രോഗം, ആയുസ്, ദുഃഖം, അതുപോലെ തന്നെ കഷ്ടപ്പെടുന്നവരെ, ദുഃഖിക്കുന്നവരെ, പ്രയാസപ്പെടുന്നവരെ, വാർദ്ധക്യം ചെന്നവരെ, രോഗികൾ, ഇവരെല്ലാം ശനിയുടെ ഒരു ബന്ധത്തിൽ വരും. അപ്പം ബുധനെ സംബന്ധിച്ച് പറയുമ്പോൾ എഴുത്തുകുത്തുകൾ, രേഖകൾ, പൊതുവികാരം, വാർത്താ പ്രാധാന്യം, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ. എന്തൊക്കെ ഇവർ വക്കീലന്മാരെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വാദിക്കുകയും കാര്യങ്ങൾ അവതരിപ്പിക്കുകയും രേഖകൾ ഹാജരാക്കുകയും തെളിവുകൾ ഹാജരാക്കുകയും ഒക്കെ ചെയ്യുന്നതാണല്ലോ ഇതിൻ്റെ കോടതി നടപടികളിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അത് ബുധനെ സംബന്ധിക്കുന്ന കാര്യമാണ്. കോടതിയെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ സൂചിപ്പിക്കുന്നതാണ് വ്യാഴം. അത് സമ്പത്തിനെയും സൂചിപ്പിക്കും. പിന്നെ ഒൻപതാം ഭാവം നിയമത്തെയും സൂചിപ്പിക്കുന്ന കാര്യമാണ്. അപ്പം ഇവിടെ 2010 ഇതാദ്യമായി രൂപപ്പെടുമ്പോൾ വ്യാഴം മീനത്തിലും കന്നിയിൽ ശനിയും ബുധൻ മിഥുനത്തിലും സഞ്ചരിച്ച സമയത്താണ് ഇങ്ങനൊരു നിയമം പ്രാബല്യത്തിൽ വരുന്നത്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. ഇത്തരം ഒരു കാര്യം ചർച്ചയാവുകയും അതിൻ്റെ പരിഹാരമെന്ന നിലയിൽ നിയമവും ഉണ്ടാകുന്നു. 2015 വ്യാഴം കർക്കിടകത്തിലും ബുധൻ മിഥുനത്തിലും ശനി വൃശ്ചികത്തിലും വന്ന സമയത്താണ് കൊല്ലം സ്വദേശിയായ സലീം ഈ നിയമം കേരളത്തിൽ നടപ്പാക്കണം എന്ന രീതിയിൽ ഒരു കേസ് ഫയൽ ചെയ്യുന്നത്. 2018 അത് ഇവിടെ ബാധകമായി, അതായത് നിയമം ഉണ്ടായി, വിധി വന്നു. പക്ഷേ അത് 2018 തന്നെ സ്റ്റേ ചെയ്യുന്നു. ഇപ്പോഴ് 2025 ഇത് വീണ്ടും ഈ സ്റ്റേ നീക്കം ചെയ്യാനുള്ള രണ്ട് കൂട്ടരുടെയും പ്രഗത്ഭരായ വക്കീലന്മാരെ വെച്ച് വാദിച്ചപ്പോൾ കോടതി വിധി അനുകൂലമായിട്ട്, അതായത് പൊതുജനങ്ങൾക്ക് അനുകൂലമായിട്ട് ഈ വിധി നടപ്പാക്കണം എന്ന് വിധി വന്ന് 2025 ഈ മാസമാണ്. ആ സമയത്ത് വ്യാഴം മിഥുനത്തിലും ശനി മീനത്തിലും ബുധൻ മിഥുനത്തിലും വന്ന സമയമാണ്. ഇനി നമ്മൾ മറ്റൊരു കാര്യം നോക്കുമ്പോൾ കേരളപ്പിറവി, നമ്മുടെ കേരളത്തിൻ്റെ പിറവി നവംബർ 1 അങ്ങനെ നോക്കുമ്പോൾ ഈ നവംബർ 1 എന്ന് പറയുന്നത് തുലാമാസമായിട്ട് വരും. തുലാം ഏതാണ്ടൊരു പകുതി, അപ്പോൾ തുലാമാസമാണ്. തുലാം രാശിയിൽ ആദിത്യൻ നിൽക്കുമ്പോഴാണല്ലോ തുലാമാസമായിട്ട് വരുന്നത്. അങ്ങനെ വരുമ്പോൾ ആ രാശി വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഒൻപതാം ഭാവം എന്ന് പറയുന്നത് തുലാന്റെ ഒൻപതാം ഭാവം മിഥുനമാണ്. മിഥുനത്തിൽ വ്യാഴവും ബുധനും നിൽക്കുന്നു. അനുകൂലമായ വിധി വന്ന സമയത്തെ കാര്യമാണ് പറഞ്ഞത്, ഇപ്പോഴത്തെ കാര്യം. അപ്പോൾ ഒൻപതിൽ വ്യാഴം നിൽക്കുന്നു, ബുധൻ നിൽക്കുന്നു. അതുപോലെ ആറിൽ ശനി നിൽക്കുന്നു, 11-ൽ ചൊവ്വ നിൽക്കുന്നു.
ഈ മൂന്നും, അതായത് വ്യാഴവും ബുധനും ശനിയും ചൊവ്വായും അനുകൂലമായി നിൽക്കുമ്പോഴാണ്, അനുകൂലമായി വന്നപ്പോഴാണ് ഈ നിയമം ഇവിടെ പ്രാബല്യത്തിൽ വരുത്തണം അല്ലെ എന്നൊരു വിധി വരുന്നത്. ഇത്തരം വിഷയങ്ങൾക്ക് ഇപ്പോഴ് ഈ ഒരു വിധി വന്നപ്പോഴും ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു വിധി വന്നിട്ടും അതിന് വലിയ പ്രാധാന്യമൊന്നും വന്നില്ല. കാരണം സാധാരണക്കാരെ സംബന്ധിക്കുന്ന ഒരു നല്ല കാര്യമായപ്പോൾ ഇവിടെ എല്ലാ ചാനലുകാരും ഫോട്ടോഗ്രാഫർമാരും അതുപോലെ നിരന്തരം ഉള്ള വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ഭാരതമാതാവിൻ്റെ കൊടിയായിരുന്നു. അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പം ഈ പറഞ്ഞ കാര്യം. ഇത് മായം ചേർക്കാതെ കർശനമായി നടപ്പാക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ആശുപത്രികളുടെ കൊള്ള ഒന്ന് തടയാൻ സാധിക്കും. അതുപോലെ സർക്കാർ ആശുപത്രികളുടെ പോരായ്മ പരിഹരിച്ച് ആവശ്യത്തിന് സ്റ്റാഫും മരുന്നും മറ്റുപകരണങ്ങളുമൊക്കെ നൽകുകയാണെങ്കിൽ കൂടുതൽ സാധാരണക്കാർ സർക്കാർ ആശുപത്രിയിലേക്ക് പോകും. അത് അവർക്കൊരു വലിയ ഉപകാരമാവുകയും ചെയ്യും. ഇപ്പം പേരിന് വേണ്ടി അവിടെ ചെല്ലുന്നു, എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ കൊടുക്കുന്നു, ഇല്ലെങ്കിൽ ഒരു കടലാസിൽ കുറേ മരുന്ന് എഴുതി കൊടുക്കുന്നു, വെളിയിൽ നിന്ന് വാങ്ങിക്കുന്നു. ആ രീതിയല്ല ഞാൻ പറഞ്ഞത്. അപ്പം ആവശ്യത്തിന് ഡോക്ടർമാരെ നിയമിക്കണം. അവർ കൃത്യമായി ആശുപത്രിയിൽ സമയത്ത് വരണം, പരിശോധന നടത്തണം. ഒരു ഡോക്ടർ എത്ര പേരെ ചൊവ്വേ നേരെ നോക്കാൻ പറ്റും എന്നുള്ള കാര്യവും നമ്മൾ ആലോചിക്കണം. അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ധാരാളം പേര് ചില സീസണിലൊക്കെ ചെല്ലും. അപ്പോൾ 10ഓ 200ഓ 300ഓ പേര് ക്യൂ ആയിട്ട് നിൽക്കുന്നിടത്ത് ഒന്നോ രണ്ടോ ഡോക്ടർമാർ ഇന്ന് എത്ര സമയത്ത് എത്ര പേരെ നോക്കാൻ, രോഗം എന്താണെന്ന് പറയുന്നതിന് മുമ്പേ അവർ മരുന്ന് എഴുതി കഴിയും. അതിനവരെ കുറ്റം പറയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അവർക്ക് അത്രയൊക്കെ മതി എന്നുള്ളതും അങ്ങനെയൊക്കെ ചെയ്താൽ മതി എന്നുള്ള ഒരു ധാരണയുമുണ്ട് പൊതുവെ. അപ്പോൾ ചൊവ്വേ നേരെ ഒരു ഡോക്ടർ ഒരു രോഗിയെ പരിശോധിക്കണമെങ്കിൽ ആ ഡോക്ടർക്ക് അല്പം സമയം വേണം. രോഗികളുടെ എണ്ണത്തിൽ കുറവ് വരണമെങ്കിൽ ചികിത്സ നന്നായി നടക്കണം. ഡോക്ടർമാരുടെ എണ്ണത്തിലും വർധനവ് വരണം. ഡോക്ടർമാർ ഒരുപാട് പേരുണ്ടെങ്കിൽ അത് പല ഭാഗത്തേക്ക് മാറും. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതുപോലെ മരുന്ന്, പരിശോധനാ സംവിധാനങ്ങൾ അത്യാവശ്യത്തിനുള്ള ഇതെല്ലാം സർക്കാർ ആശുപത്രികളിൽ നടപ്പിൽ വരുത്തുകയാണെങ്കിൽ ഈ സ്വകാര്യ മേഖലയിലെ കൊള്ള കുറേയൊക്കെ അവസാനിക്കും. ഇവിടെ കാരണം ഒന്നോ രണ്ടോ നാലോ പ്രാവശ്യം പോയാലും ഇപ്പോൾ എനിക്ക് തന്നെ ഉണ്ടായ ഒരു അനുഭവമുണ്ട്. എൻ്റെ വീട്ടിൽ ഒരു പ്ലാസ്റ്റർ ഇട്ടു, കുറച്ച് ദിവസം കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോൾ പറയും നമുക്കത് മാറ്റിയിടാമെന്ന്. അതെന്തിനാ മാറ്റിയിടുന്നത്? വീണ്ടും എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പ്ലാസ്റ്റർ ഇട്ടു, വേദന സഹിക്കാൻ വയ്യാതെ പോകുമ്പോഴായിരിക്കും പറയുന്നത് 2 ദിവസം കഴിഞ്ഞു അത് നമുക്ക് മാറ്റിയിടാം. അപ്പോൾ വീണ്ടും ഈ മാറ്റിയിടുന്നൊക്കെ ആരാന്ന് ചോദിച്ചാൽ എല്ലാം ചെയ്യുന്ന അറ്റൻഡർമാരാണ്. ഞാൻ ഓർത്തോയുടെ കാര്യം പറഞ്ഞു. ഇത് ഓർത്തോയുടെ മാത്രമല്ല, പൊതുവെ എല്ലാ വിഭാഗത്തിലും സാധാരണഗതിയിൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അപ്പം കരഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞാൽ കണ്ണീര് കുറയണമെങ്കിൽ ഇങ്ങനെയുള്ള പൊതുജനങ്ങൾ വിചാരിക്കുന്നത് എന്താണ്? സാധാരണക്കാർ, പാവപ്പെട്ടവർ വിചാരിക്കുന്നത് എന്താ? ഡോക്ടറുടെ വീട്ടിൽ പോയി കുറച്ച് കാശ് കൊടുത്താൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ട്. അങ്ങനെ ഒരു മനോഭാവം ഉണ്ടാകുന്ന കുറേ കാലം കൊണ്ട് നിലനിൽക്കുന്നത് മാറണമെങ്കിൽ അവർക്കൊരു സാവകാശം കൊടുക്കണം. അവരുടെ കാര്യത്തിൽ ചില കർശന നിയമങ്ങൾ, നിയന്ത്രണങ്ങൾ ഉണ്ടാവുകയും വേണം. കാരണം സമയത്തിന് ആശുപത്രി വരണം, രോഗികളെ പരിശോധിക്കണം. അതുപോലെ വീട്ടിൽ അവർ പ്രാക്ടീസ് ചെയ്തോട്ടെ, അവിടെ പോകുന്നവരവിടെ ചെയ്തോട്ടെ. പക്ഷേ ആശുപത്രി വരുന്നവരെ മുഴുവനും നിയമം എഴുതി വെച്ച് നിങ്ങൾ അവിടെ പോകരുത്, കൈക്കൂലി കൊടുക്കരുത് എന്നൊക്കെ എഴുതി വെച്ചാൽ പ്രയാസപ്പെടുന്നത് അവർ തന്നെയല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ടും പോവും. അങ്ങനെ ഒരു സ്ഥിതി ഉണ്ടാകരുത്. അതുപോലെ മാനം മര്യാദയായിട്ട് ഇച്ചിരി ആത്മാർത്ഥമായിട്ട് ആരെങ്കിലും ജോലി ചെയ്യാമെന്ന് വിചാരിച്ചാൽ ബാക്കിയുള്ളവരെല്ലാം കൂടെ കൂടി അവരെ ഒറ്റപ്പെടുത്തുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഒന്ന് മാറണമെങ്കിൽ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ആരോഗ്യ സംവിധാനത്ത് സാധാരണക്കാരായ പാവപ്പെട്ട തൊഴിലാളികൾക്കും പിന്നെ ഇടത്തട്ടുകാർക്കും ഒരുപാട് ലക്ഷങ്ങളൊന്നും മുടക്കാനില്ലാത്തവർക്കൊക്കെ നല്ല ചികിത്സ കിട്ടണം. അപ്പോൾ ഈ പ്രൈവറ്റ് ആശുപത്രിയിലെ തള്ളൊന്ന് കുറയും. ഇനി പ്രൈവറ്റ് ആശുപത്രിയിൽ പോകേണ്ട അവസ്ഥ വന്നാൽ അവിടെ ഇങ്ങനൊരു സംവിധാനം ഉണ്ടാകുമ്പോൾ അതിലും ഒരു മാറ്റം ഉണ്ടാവും. ഇപ്പം 5 ലക്ഷം രൂപ വേണമെന്ന് പറയുന്നത് ചിലപ്പം 2 ലക്ഷം രൂപയാക്കും. കാരണം നമുക്ക് തന്നെ ചോദിക്കാം. ഇപ്പോഴെന്ന് പറയുമ്പോൾ അങ്ങനൊന്നുമല്ല, തോന്നുന്ന തുകയാണ് വാങ്ങിക്കുന്നത്, ഒരു നിയന്ത്രണവും ഇല്ല. ICU തന്നെ ഓരോ പേരിലായിരുന്നു. അത് ഒരിടത്തുനിന്ന് മാറ്റി വേറെടുത്തോട്ട് മാറ്റി വേറെടുത്തോട്ട് മാറ്റി, പിന്നെ വേണമെങ്കിലും വേണ്ട എങ്കിലും അതിനകത്ത് കയറ്റി 2 ദിവസം ഇടും. അതിനകത്ത് എന്താണ് നടക്കുന്നതെന്ന് പുറത്തുള്ളവരാരും അറിയത്തില്ല. വെറുതെ കാശ് വാങ്ങിക്കുന്ന ഒരു സാഹചര്യം. അപ്പം ഇതൊക്കെ ഒന്ന് മാറുന്നതിന് ഇത്തരം കാര്യങ്ങളൊക്കെ അത്യാവശ്യമാണ്. അത് ഒരു നല്ല കാര്യമാണ്. ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകണമെങ്കിൽ പ്രസംഗം മാത്രം പോരാ, പ്രവൃത്തിയും വേണം. അതായത് ഡോക്ടർമാരും സ്റ്റാഫും, ഇപ്പം സാധാരണ എല്ലാ ആശുപത്രിയിലും സർക്കാർ ആശുപത്രിയിലെ കാര്യം എടുത്താൽ നേഴ്സന്മാരും അറ്റൻഡർമാരും പ്യൂണന്മാരും അവർ ചെയ്യുന്ന കഷ്ടപ്പാടും ഈ കിട്ടുന്നത് മൊത്തം അവർക്ക് വായിരിക്കുന്നത് ചെല്ലുന്നവരുടെ. കാരണം അവരെന്ത് ചെയ്യാൻ, അവർ ഡോക്ടർമാരെ വിളിച്ച് പറയുകയോ അല്ലെങ്കിൽ അവിടെ വരുമ്പോൾ പറയുകയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളല്ലേ ചെയ്യാൻ. അവരുടെ ജോലി ഒരു ഒട്ടും കുറവ് കിട്ടുന്നില്ല ആരും. എന്നാൽ കാശ് വാങ്ങുന്നതെല്ലാം വേറെ വിഭാഗക്കാരാകാനും അവരാ മേടിക്കുന്നതിനനുസരിച്ച് വല്ലതും ചെയ്യുമെന്ന് ചോദിച്ചാൽ ഒട്ടും ചെയ്യത്തുമില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പ്രസംഗം മാത്രം പോരാ, പാവപ്പെട്ടവനും ജീവിക്കേണ്ട, നന്നായി ജീവിക്കേണ്ട ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉണ്ടാകണം. കാരണം ആരോഗ്യരംഗം വളരെയേറെ മോശമാണ്. 4 പേരൊരു വീട്ടിലുണ്ടെങ്കിൽ 2 പേരെങ്കിലും സ്ഥിരമായി മരുന്ന് കഴിക്കാത്തവരില്ല. പിന്നെ കാശുള്ളവരുടെ കാര്യങ്ങൾ നമുക്കത് പറഞ്ഞിട്ട് കാര്യമില്ല. അവരെത്ര ലക്ഷമായാലും എവിടെ വേണേലും പോയി ചികിത്സിക്കാൻ അവരെ കൊണ്ട് പറ്റും. പക്ഷെ പാവപ്പെട്ടവൻ്റെ കാര്യം അങ്ങനെയൊന്നുമല്ലല്ലോ. എന്തായാലും ഇങ്ങനെ ഒരു വിധിക്ക് വേണ്ടി പോരാടിയ ഒരു വ്യക്തിയുണ്ട്, കൊല്ലം സ്വദേശിയായ സലീം.
അദ്ദേഹത്തിന്റെ ആ പേര് കൂടി നമ്മളിവിടെ ഓർക്കണം. കാരണം ഇവിടെ മുഖ്യധാരാ മാധ്യമങ്ങളോ മറ്റുള്ളവരോ അല്ലെങ്കിൽ ആരും തന്നെ ഇതിന്റെ പുറകെ പോയില്ല എന്നുള്ളതാണ്. ഞാൻ അറിഞ്ഞിടത്തോളം അദ്ദേഹമാണ് ഇതിന്റെ പുറകെ പോയി കോടതിയിൽ കേസ് പറഞ്ഞ് ഇങ്ങനൊരു വിധി ഉണ്ടാക്കിക്കൊണ്ടുവന്നത്. അതുകൊണ്ട് അതൊരു നല്ല കാര്യമാണ് എന്നറിയിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.